ഹായ് കൂട്ടുകാരെ, ഇന്നലത്തെ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഒരു പൈപ്പിംഗ് ബാഗിൽ Whipping Cream നിറച്ചിട്ട് എങ്ങനെ ഒരു സ്പഞ്ച് കേക്കിൽ ക്രം കോട്ട് ഇടാം എന്നാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് ഡയറക്റ്റ് ഒരു സ്പാച്ചില വെച്ചിട്ട് നമുക്ക് ക്രീം എങ്ങനെ ഈ സ്പഞ്ച് കേക്കിൽ തേച്ച് ക്രം കോട്ട് ഇട്ടെടുക്കാമെന്ന് നോക്കാം. ബേസ് വെച്ചു, ക്രീം തേച്ചു, നമ്മുടെ ഫസ്റ്റ് ലെയർ വെച്ചു. ഇനിയും ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ക്രീം നമ്മൾ കോരി അതിലേക്ക് നമ്മുടെ ലെയറിലേക്കിട്ടു. എന്നിട്ട് ആ സ്പാച്ചില വെച്ചിട്ട് ടേൺ ടേബിൾ കറക്കി ലെവലാക്കി. ഒരു അര ഇഞ്ച് കനത്തിൽ മതി നമുക്ക് ക്രീം. ഫില്ലിങ്സ് എല്ലാം ഇട്ട് കൊടുത്തു. ഇനിയാണ് അടുത്ത ലെയർ വെക്കുമ്പോൾ മറ്റേ കേക്കിൻ്റെ അതേ വട്ടത്തിൽ തന്നെ വേണം ഈ cake വെക്കാൻ, കേക്കിൻ്റെ ലെയർ വെക്കാൻ. അതിനായിട്ട് സൈഡിലെ ക്രീമൊക്കെ ഒന്ന് വടിച്ച് ആ കേക്കിലേക്ക് തേച്ചാൽ മാത്രമേ നമ്മൾ ആ ഒരു കേക്കിൻ്റെ റൗണ്ട് ശരിക്കും മനസ്സിലാവുള്ളൂ. അങ്ങനെ കറക്റ്റ് ആ ലെവലിൽ തന്നെ വെച്ചില്ലെങ്കിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് വരുമ്പോൾ ചില ഭാഗത്ത് cake തെളിഞ്ഞു വരും. അവിടെ എത്ര ക്രീം തേച്ചാലും ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെ കട്ട് ചെയ്ത് കളയേണ്ടിയതൊക്കെ വരും. അത് കാരണം ഈ ലെയർ വെച്ച് പോകുമ്പോഴേ നമ്മൾ ശ്രദ്ധിച്ച് അത് കറക്റ്റായിട്ട് വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അധികം പ്രയാസമില്ലാതെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇനി മൂന്നാമത്തെ ലെയറും വെച്ചു, ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തു. ഇനി ക്രീം പുരട്ടി കൊടുക്കാം. ഇനി ക്യാമറ ചെരിച്ച് വെച്ച് ഞാൻ കാണിക്കാം സൈഡിൽ എങ്ങനെയാണ് നോക്കിക്കേ. വെറുതെ വാരി അവിടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് കറക്കിയാൽ മതി. ചാനൽ കാ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോ കാണുക, അല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവരിലേക്കും എത്തിക്കാൻ ഷെയർ ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോയെ കൊണ്ട് നമ്മൾ ക്രം കോട്ട് ഇടുന്നതിൻ്റെ ക്ലാസ് കഴിയുകയാണ്. ഇപ്പം ശരിക്കും നോക്കിക്കേ, ഓരോ ഓരോ ഹോൾസും നമ്മൾ തേച്ച് തേച്ച് അടച്ചു കൊടുക്കണം. എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടാണ് ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഫൈനൽ കോട്ടിടുന്നത്. അത് അടുത്ത ദിവസം ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം ശരി, എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. കേക്കിൻ്റെ സ്റ്റാൻഡ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഇതൊരു ടു ടയർ കേക്കായിരുന്നു. ഈ ടു ടയർ cake നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഒന്ന് വേഗത്തിൽ ഓടിച്ച് കാണിക്കാം. ഇതിൻ്റെയൊക്കെ ക്ലാസ് ഇനി വരുന്നുണ്ടെങ്കിലും കാണിക്കുക. ഇതിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊരു ഡിസൈനാണ് കൊടുത്തത്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇതൊരു ടു കെ ജി കേക്കായിരുന്നു. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ഫസ്റ്റ് ഹോളി കമ്മ്യൂൺ കേക്കായിരുന്നു. ഇതാണ് നമ്മൾ അതിൽ എല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു ഫൈനൽ ലുക്ക്.